Assalamu Alaikkum. വളരെയധികം നിർണായകമായ, വളരെയധികം സന്തോഷകരമായ ഒരു വാർത്തയാണ് ഇപ്പോൾ കേൾക്കാൻ സാധിച്ചത്. നിമിഷപ്രിയയുമായി ബന്ധപ്പെട്ടുകൊണ്ട് കാന്തപുരം ഉസ്താദ് അദ്ദേഹം ഇടപെടൽ നടത്തിയ ഒരു വാർത്തയ്ക്ക് പിന്നാലെ എല്ലാവർക്കും നല്ല പ്രതീക്ഷയുണ്ടായിരുന്നു. തീർച്ചയായും കാന്തപുരം ഉസ്താദ് എക്കാലത്തും അദ്ദേഹത്തിൻ്റെ ഇടപെടലുകൾ പലപ്പോഴും വിജയം മാത്രമേ കണ്ടിട്ടുള്ളൂ. എല്ലാ കാര്യങ്ങളിലും ഇടപെട്ടിരുന്ന ഉസ്താദിൻ്റെ ആ വിജയം നിമിഷപ്രിയയുടെ കാര്യത്തിലും വിജയിച്ചിരിക്കുന്നു. കാന്തപുരം ഉസ്താദിൻ്റെ ആ ഒരു ഇടപെടൽ കാരണത്താൽ നിമിഷപ്രിയയുടെ വധശിക്ഷ നീട്ടിയിരിക്കുന്നു എന്നുള്ള, അല്ലെങ്കിൽ തൽക്കാലത്തേക്ക് മരവിപ്പിച്ചിരിക്കുന്നു എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.
വളരെ പ്രധാനപ്പെട്ട വാർത്ത പുറത്തു വരുന്നു. നിമിഷപ്രിയയുടെ വധശിക്ഷ നീട്ടി എന്ന ആശ്വാസകരമായ വാർത്തയാണ് യമനിൽ നിന്ന് പുറത്തു വരുന്നത്. നിമിഷപ്രിയയുടെ വധശിക്ഷ ഒഴിവാക്കുന്നതിന് വേണ്ടി കാന്തപുരം AP Abubakar മുസ്ലിയാരുടെ ഇടപെടലിലൂടെ അവിടെ മതപണ്ഡിതൻ ഈ തലാലിന്റെ കുടുംബവുമായുള്ള ചർച്ച തുടരുകയായിരുന്നു. ഇതിനിടയിൽ ഇപ്പോൾ പുറത്തു വരുന്ന ഏറ്റവും ആശ്വാസകരമായ വാർത്ത നിമിഷപ്രിയയുടെ വധശിക്ഷ നീട്ടിയിരിക്കുന്നു എന്നുള്ളതാണ്.
വളരെയധികം സന്തോഷം നൽകുന്നൊരു വാർത്തയാണിത്. കഴിഞ്ഞ ദിവസം ഇന്നുമായിട്ട് നിമിഷപ്രിയയുടെ വധശിക്ഷയുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ യമനിൽ തുടർന്നുകൊണ്ടേയിരുന്നു. ഒന്നും രണ്ടുമല്ല, മൂന്നിലധികം തവണ ചർച്ചകളുണ്ടായിരുന്നു. കാന്തപുരം ഉസ്താദിൻ്റെ ആ ഒരു ഇടപെടൽ അതുകൊണ്ട് മാത്രമാണ് അത്തരത്തിലൊരു ചർച്ച നടത്തുകയും ആ ചർച്ചയുടെ ഭാഗമായിട്ട് അവസാനം ഒടുവിൽ നിമിഷപ്രിയയുടെ വധശിക്ഷ നീട്ടിയിരിക്കുന്നു എന്നുള്ള ആ ഒരു വാർത്ത ഇപ്പോൾ പുറത്തു വന്നത്. ഞാൻ കഴിഞ്ഞ ദിവസം ചെയ്ത വീഡിയോയിൽ കൃത്യമായി പറഞ്ഞിരുന്നു, ഉസ്താദിൻ്റെ ഈ ഒരു ഇടപെടൽ അത് വളരെയധികം പ്രതീക്ഷയോടുകൂടി തന്നെയാണ് കാണേണ്ടത്. സൗദി അറേബ്യയിൽ ജയിലിൽ കഴിയുന്ന അബ്ദുൾ റഹീമിനോടൊപ്പം 10 വർഷമായി ജയിലിൽ കഴിഞ്ഞ നിരപരാധിയായ നസീർ എന്ന് പറയുന്ന സഹോദരൻ്റെ ജയിൽ മോചനത്തിനായി പ്രധാനപ്പെട്ട കാരണമായി മാറിയത് അന്നും കാന്തപുരം ഉസ്താദിൻ്റെ ഇടപെടലായിരുന്നു. നോക്കി, ഇന്ത്യയിലെ ഭരണകൂടങ്ങളും ഇന്ത്യയിലെ എംബസികളും ഇവിടെയുള്ള സകലമാന സംവിധാനങ്ങളും ഉപയോഗിച്ചിട്ടും ചെയ്യാൻ കഴിയാത്തത് ഒരേ ഒരു മനുഷ്യൻ, the one and only AP Abubakar Musliyar, അദ്ദേഹത്തിൻ്റെ ആ ഒരു പ്രവർത്തനം കാരണം നടന്നിരിക്കുകയാണ്. ഇവിടെയാണ് ഉസ്താദിൻ്റെ ആ ഒരു പവർ, ഇവിടെയാണ് ഉസ്താദിൻ്റെ ആ ഒരു മഹത്വമെന്ന് പറയുന്നത്. നോക്കിയൊരു വാർത്ത വരുന്നതിന് ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് കാന്തപുരം ഉസ്താദ് അദ്ദേഹം നിമിഷപ്രിയയുടെ ഒരു കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില കാര്യങ്ങൾ പറഞ്ഞു വെച്ചു. എന്തുകൊണ്ടാണ് അദ്ദേഹം നിമിഷപ്രിയയുടെ കേസിൽ ഇടപെട്ടത് എന്നുള്ളതിനെക്കുറിച്ച് അദ്ദേഹം അതിൽ വ്യക്തമായി കൃത്യമായി പറയുന്നുണ്ട്. സകല വർഗീയവാദികൾക്കുമുള്ള, ഇസ്ലാമിനെ തീവ്രവാദത്തിൻ്റെ മതമായി ചിത്രീകരിക്കുന്ന സകല ഇസ്ലാമിക വിരുദ്ധർക്കുമുള്ള കനത്തൊരു മറുപടി കൂടിയായിരുന്നു അത്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
യമനിൽ ഒരു പെൺകുട്ടിയെ തൂക്കിക്കൊല്ലാൻ തീരുമാനിച്ചപ്പോൾ നമുക്ക് ഒന്നും ചെയ്യാൻ സാധിക്കുകയില്ലെങ്കിലും അവിടുത്തെ പണ്ഡിതന്മാരുമായി ബന്ധപ്പെട്ട് ഇസ്ലാമിൽ കൊല്ലുന്നതിന് പകരം ദിയത്ത് കവത് എന്നൊക്കെ അറബിയിൽ പറയുന്ന ചില പ്രായശ്ചിത്തം ഉണ്ട്. അത് ചെയ്താൽ വിട്ടുകൊടുക്കാൻ കുടുംബങ്ങൾക്ക് അധികാരമുണ്ട് എന്ന് ഇസ്ലാം മതം നിർദ്ദേശിക്കുന്നു. ഈ കാര്യം ഞങ്ങൾ അവിടെയുള്ള ആളുകളെ ബന്ധപ്പെട്ട് ജഡ്ജിമാരോടും കുടുംബങ്ങളോടും സംസാരിക്കുകയും അതിൻ്റെ ചർച്ച ഇപ്പോഴും അവിടെ നടന്നുകൊണ്ടിരിക്കുകയുമാണ്. കുടുംബക്കാർ മുഴുവനും സമ്മതിക്കാതെ വിട്ടുകൊടുക്കാൻ കോടതിക്ക് അധികാരമില്ല. അതുകൊണ്ട് വീട്ടുകാർ മുഴുവനും സമ്മതിക്കുമോ ഇല്ലേ എന്ന ചർച്ചയിലാണ് ഇപ്പോൾ അവിടെ ഉള്ളത്. ഏതായാലും നമ്മുടെ വാക്കുകൊണ്ട് അങ്ങനെ ഇസ്ലാം മതത്തിൽ സൗകര്യങ്ങളുണ്ട് എന്നും ഇസ്ലാം മതം ഒരു വർഗീയവാദത്തിൻ്റെയോ വർഗീയ പ്രസ്ഥാനത്തിൻ്റെയോ മതമല്ല എന്നും ലോകത്തിന് പഠിപ്പിച്ചു കൊടുക്കലും ജനങ്ങൾക്ക് നന്മ ചെയ്യാൻ ശ്രമിക്കലും ഞങ്ങളുടെ കർത്തവ്യമാണ് എന്ന നിലക്കാണ് ഞാൻ വിഷയത്തിൽ ഇടപെട്ടിട്ടുള്ളത്.
നോക്കി, എത്ര കൃത്യവും വ്യക്തവുമായ നിലപാടാണ്. നിലപാടുകളുടെ സുൽത്താൻ എന്ന് ചോദിച്ചാൽ അതിന് ഒറ്റ ഉത്തരമേയുള്ളൂ, അത് കാന്തപുരം AP Abubakar മുസ്ലിയാരാണ്. അദ്ദേഹത്തിൻ്റെ നിലപാടുകൾക്ക് കൃത്യതയും വ്യക്തതയുമുണ്ട്. നമുക്കറിയാം, സകല ഇസ്ലാമിക വിരോധികളും കുറേ എക്സ് മുസ്ലിം എന്ന് പറയുന്ന കുറേ വിഡ്ഢികളുമൊക്കെ നിരന്തരമായിക്കൊണ്ട് ഇസ്ലാമിനെ ഒരു തീവ്രവാദത്തിൻ്റെ, വർഗീയതയുടെ മതമാക്കി അത്തരം രീതിയിലേക്ക് ചിത്രീകരിക്കാൻ അവർ ശ്രമിക്കാറുണ്ട്. മറ്റു മതസ്ഥർ കാഫറുകളാണെന്നും അവരെ കണ്ടുകഴിഞ്ഞാൽ കണ്ടിടത്ത് വെച്ച് കൊല്ലണമെന്ന് ഇസ്ലാം പഠിപ്പിക്കുന്നുവെന്നുള്ള പച്ചനുണകൾ ഇസ്ലാമിക വിരുദ്ധർ പലപ്പോഴായി സമൂഹമാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കാറുണ്ട്. എന്നാൽ അത്തരത്തിൽ പച്ചനുണകൾ പടച്ചുവിടുന്ന സകല ഇസ്ലാമിക വിരുദ്ധർക്കുമുള്ള കനത്തൊരു മറുപടിയാണ് കാന്തപുരം AP Abubakar Musliyar നൽകിയത്. നോക്കൂ, സകലവന്മാരും വിചാരിച്ചിട്ട് നടക്കാത്തൊരു കാര്യം ഇതേ ഇസ്ലാമിക വിരുദ്ധർ കളിയാക്കുന്ന, 6-ാം നൂറ്റാണ്ടെന്ന് പറഞ്ഞ് വിമർശിക്കുന്ന, കളിയാക്കുന്ന, പരിഹസിക്കുന്ന അതേ 6-ാം നൂറ്റാണ്ടിലെ മതത്തിൽ വിശ്വസിക്കുന്ന ഒരു ഇസ്ലാമിക പുരോഹിതൻ, ഒരു മതപുരോഹിതൻ തന്നെ വേണ്ടി വന്നു അവസാനം നിമിഷപ്രിയ എന്ന് പറയുന്ന ആ സഹോദരിയെ രക്ഷപ്പെടുത്തുവാൻ. നോക്കൂ, ഇതേ ഇസ്ലാമിൻ്റെ സുന്ദരമായ ആ ഒരു മഹത്വം തന്നെയായിരുന്നു നിമിഷപ്രിയയുടെ ആക്ഷൻ കൗൺസിലുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഭാരവാഹികൾ അവർ കാന്തപുരം ഉസ്താദിനെ കാണാൻ പോയപ്പോഴും ഉസ്താദ് അവരോട് പറഞ്ഞത്.
ഉസ്താദിൻ്റെ അടുത്തെത്താൻ വൈകിപ്പോയി. അദ്ദേഹം ഊന്നി പറഞ്ഞൊരു കാര്യമുണ്ട്. അതായത് ഇത്തരം വിഷയങ്ങൾക്ക് ഹിന്ദുവെന്നോ മുസൽമാനെന്നോ ക്രിസ്ത്യാനിയെന്നോ ഉള്ള നോട്ടം മർക്കസിനില്ല.
അത് ഭയങ്കരമായ ഒരു സാധനം ഞങ്ങൾക്ക് ഈ ഇവിടെ കയറി ഇറങ്ങിയ സമയത്ത് കിട്ടുന്ന ഒരു സാധനം അതാ.
അതെ, ഇവിടെ ഹിന്ദുവെന്നോ മുസ്ലിമെന്നോ ക്രൈസ്തവനെന്നോ വേർതിരിവില്ല. ഇവിടെ എല്ലാവരും ഒന്നാണ്. ഇവിടെ എല്ലാവരും ഒറ്റക്കെട്ടാണ്. തുടക്കത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്, ഞങ്ങൾ ഉസ്താദിൻ്റെ അടുക്കിലേക്ക് വരാൻ താമസിച്ചു പോയി എന്ന്. ഉസ്താദിൻ്റെ അടുക്കിലേക്ക് ഈ ഒരു കേസിൻ്റെ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് തുടക്കത്തിലേ പോയിരുന്നുവെങ്കിൽ ഒരുപക്ഷെ നിമിഷ പ്രിയ ഈ ഒരു നിമിഷത്തിൽ ജയിൽ മോചിതയാകുമായിരുന്നു. തലാലിൻ്റെ കുടുംബം ദയാധനം സ്വീകരിക്കാൻ ഇതുവരെയും തയ്യാറായിട്ടില്ല. ചർച്ചകൾക്ക് വേണ്ടി കാന്തപുരം ഉസ്താദ് ഇടപെട്ടതുകൊണ്ട് അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചർച്ചകൾക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വധശിക്ഷയുടെ ദിവസം നീട്ടിയിരിക്കുന്നത്. അത് എത്ര ദിവസത്തേക്കാണ് എന്നുള്ളതിനെക്കുറിച്ചൊന്നും പത്രവാർത്താ മാധ്യമങ്ങൾ ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന സമയം വരെയും പത്രവാർത്താ മാധ്യമങ്ങളിൽ കാണാൻ സാധിച്ചിട്ടില്ല. ഏതായാലും മലയാളികളെ സംബന്ധിച്ച് വളരെയധികം സന്തോഷകരമായ ഒരു നിമിഷമാണ്. അതോടൊപ്പം കാന്തപുരം ഉസ്താദിനെ വിമർശിച്ചവർക്കുള്ള, കളിയാക്കിയവർക്കുള്ള ഒരു തിരിച്ചടി കൂടിയാണിത്. സകല ഇസ്ലാമിക വിരുദ്ധരും ഉറക്കത്തിലാണ്. ആരിഫ് ഹുസൈനെ പോലെയുള്ള കുറേ എക്സ് മുസ്ലിം എന്ന് പറഞ്ഞു നടക്കുന്ന കുറേ യുക്തിവാദി കുപ്പായമണിഞ്ഞ സകല ഇസ്ലാമിക വിരുദ്ധരും എല്ലാവന്മാരും ഉറക്കത്തിലാണ്. കണ്ട മട്ടേയില്ല. ഇങ്ങനൊരു സംഭവം നടന്നിട്ടുണ്ടോ എന്ന് പോലും അവന്മാർ അറിഞ്ഞിട്ട് പോലുമില്ല. അറിയാത്തതല്ല, അറിഞ്ഞിട്ടും അറിയാത്ത മട്ടിൽ നടിക്കുകയാണ്. കാരണം ഇത്തരമൊരു വാർത്തയെക്കുറിച്ച് അവന്മാർ സംസാരിച്ചു കഴിഞ്ഞാൽ അവന്മാരുടെ തൊലിയുരിഞ്ഞു പോകും, നാണം കെടും. അതുകൊണ്ട് മാത്രമാണ് ഈ ഒരു കാര്യത്തിൽ അവന്മാർ സംസാരിക്കാതിരിക്കുന്നത്. ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല, ഒരുപാട് വിമർശനങ്ങളിലൂടെ കടന്നുപോയ വ്യക്തിയാണ് കാന്തപുരം ഉസ്താദ്. അദ്ദേഹത്തിൻ്റെ ചരിത്രം പരിശോധിച്ചാൽ അത് വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയും. അത്തരം വിമർശനങ്ങളെയും അത്തരത്തിൽ തന്നോട് ശത്രുത വെച്ച് പുലർത്തിയവർക്കുള്ള ഒരു മറുപടി ഉസ്താദ് പണ്ടേ നൽകിയതാണ്. അത് ഞാനൊന്ന് കേൾപ്പിക്കാം.
ആളുകൾ എന്തെല്ലാമോ പറയുന്നവരുണ്ടാവും. അവരെപ്പറ്റി ഒന്ന് ചിന്തിക്കാനേ പോകണ്ട, അവരെപ്പറ്റി നമ്മൾ ശ്രദ്ധിക്കുകയേ വേണ്ട. അത് ശത്രുക്കളില്ലാത്ത ഒരു മനുഷ്യനും ലോകത്തിവിടെ വന്നിട്ടില്ല.
അല്ലാഹു സുബ്ഹാനഹു വ തആല ഉസ്താദിന് ദീർഘായുസ്സും ആരോഗ്യവും ആഫിയത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.